2025 JEE മെയിൻസിലെ ഒരു ക്വസ്റ്റ്യനാണിത്. മെട്രിക്സ് എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ. ഇത് നമുക്ക് സോൾവ് ചെയ്യാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് എ എന്ന് പറയുന്ന മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കുകയാണ്. So determinant A equal to log 128 to the base 5 into log 25 to the base 4 minus log 8 to the base 5 into log 5 to the base 4. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് log b to the base a എന്ന് പറഞ്ഞാൽ എന്താണ്? Log b by log a. ആ ലോ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ log 128 divide by log 5 into log 25 divide by log 4 minus log 8 divide by log 5 into log 5 divide by log 4 എന്നാണ് ഇത് വരിക. അപ്പോൾ ഇതിന് നമുക്ക് ഈ 128-നെ നമുക്ക് 2 raised 7 എന്ന് എഴുതാം. അതിനാൽ 7 log 2 എന്നാണ് ഇതിൻ്റെ സിംപ്ലിഫിക്കേഷൻ വരിക. ഇത് log 5 into here 2 log 5 by 2 log 2 minus log 8-നെ നമുക്ക് 3 log 2 എന്ന് എഴുതാം. 3 log 2 divide by log 5 into log 5 divide by 2 log 2 എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നു. So the answer is 7 minus 3 by 2 equal to 11 by 2 എന്നാണ് നമുക്ക് ഈ എ എന്ന മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കിട്ടുക. ഇനി നമുക്ക് സി എന്ന് പറയുന്ന മെട്രിക്സ് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷനാണ് CIJ. അപ്പോൾ ഈ CIJയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ കെക്ക് 1 2 അപ്ലൈ ചെയ്യുമ്പോൾ AI1 into AJ1 plus AI2 into AJ2 എന്ന് നമുക്ക് കിട്ടും. ഇവിടെ ഓരോ എലമെന്റും നമ്മൾ വാല്യൂ കൊടുക്കുമ്പോൾ first element C11, C11 എന്ന് പറയുമ്പോൾ A11 into A11 plus A12 into A12. ഇതെന്താണ് ശരിക്കും? ആക്ച്വലി ഡെൽറ്റയാണ്, അതായത് ഡിറ്റർമിനന്റ് ആണ്. എന്താണ് ഡിറ്റർമിനന്റ് ആയുള്ള കാരണം? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു റോയും ആ റോയുടെ കറസ്പോണ്ടിങ് കോഫാക്ടേഴ്സും തമ്മിലുള്ള sum of the product determinant equal ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. So this is 11 by 2. ഇനി നമ്മൾ രണ്ടാമത്തെ എലമെന്റായ C12 ഇതാണ്. C12 എന്ന് പറയുമ്പോൾ ഇവിടെ A11 into A21 plus A12 into A22. ഇത് സീറോ ആയിരിക്കും, കാരണം ഫസ്റ്റ് റോയും സെക്കൻഡ് റോയുടെ കോഫാക്ടേഴ്സും തമ്മിലുള്ള സം ഓഫ് the product ആണ്, സീറോ ആണ്. ഇനി അടുത്തത് C21. C21 എന്ന് പറയുമ്പോൾ നമ്മൾ A21 into A12 plus A22 into A12. ഇതാണ് നമുക്ക് വാല്യൂ ആയിട്ട് വരിക. ഇതിന്റെയും ഡിറ്റർമിനന്റ് സീറോ ആണ്. ഇനി C22. C22 എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നമ്മൾ ഐക്കും ജെക്കും ടു കൊടുക്കണം. അപ്പോൾ A21 into A21 plus A22 into A22, this is delta അഥവാ 11 by 2. അപ്പോൾ നമുക്ക് സി എന്ന മാട്രിക്സ് കിട്ടി. What is C? C equal to matrix 11 by 2, 0 0, 11 by 2. ഇതാണ് സി എന്ന് പറയുന്ന മാട്രിക്സ്. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ ആവശ്യപ്പെട്ടത് എയ്റ്റ് ഇൻറ്റു ഡിറ്റർമിനന്റ് സി ആണ്. അപ്പോൾ എയ്റ്റ് ഇൻറ്റു ഡിറ്റർമിനന്റ് സി എങ്ങനെ കൊടുക്കാം നമുക്ക്? എയ്റ്റ് ഇൻറ്റു ഡിറ്റർമിനന്റ് സിയുടെ value 11 by 2 into 11 by 2. അപ്പോൾ 121 by 4 എന്നാണ് നമുക്കതിന്റെ വാല്യൂ കിട്ടുക. സോ ഈ ഫോറും എയ്റ്റും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 242 എന്ന് ആൻസർ കിട്ടും. അത് നമ്മുടെ ഓപ്ഷൻ 3 ആണ്. ഇതാണ് ഇതിന്റെ ആൻസർ.